1977 സവിശേഷമായ സാഹചര്യമാണ് നമ്മുടെ രാജ്യത്തുണ്ടായിരുന്നത്. ജീവിക്കാനുള്ള അവകാശം പൗരന്മാർക്ക് നിഷേധിക്കപ്പെട്ട അവസ്ഥ. ഹേബിയസ് കോർപ്പസ് അടക്കമുള്ള ഭരണഘടനാ പരിഹാരങ്ങൾ നിഷേധിക്കപ്പെട്ട അവസ്ഥ. അതായത് ജീവിക്കാനുള്ള അവകാശം മൗലികാവകാശമാണല്ലോ. മൗലികാവകാശങ്ങൾ എടുത്തു കളഞ്ഞു, പിന്നെ ആ അവകാശമില്ല. അതായിരുന്നു അവസ്ഥ. തുർക്ക്മാൻ ഗേറ്റ് ഉൾപ്പെടെ ന്യൂനപക്ഷങ്ങളെ കൂട്ടത്തോടെ വേട്ടയാടിയ തിക്ത അനുഭവങ്ങൾ. തൊഴിലാളികളെ സംഘടിക്കാനുള്ള തൊഴിലാളികൾക്ക് അവകാശമില്ല. ബോണസ് നിഷേധിച്ച കാലം. പൗരസ്വാതന്ത്ര്യങ്ങൾ വീണ്ടെടുക്കാനും മനുഷ്യനെ പോലെ ജീവിക്കാനുമുള്ള അവകാശത്തിനു വേണ്ടി നിർണായക പോരാട്ടമാണ് ആ കാലത്ത് നടന്നത്. ആ സമയത്ത് ആ പോരാട്ടങ്ങളുടെ മുന്നിൽ CPIM നിന്നിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് പോരാട്ടം വന്നപ്പോൾ അന്നുള്ള ജനതാ പാർട്ടിയുമായി സഹകരിച്ചിട്ടുമുണ്ട്. 1979 RSSകാർ ജനതാ പാർട്ടിയിൽ അംഗത്വം വഹിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഗൗരവമായ പ്രശ്നമുയർന്നു വന്നു. അതായത് ഇരട്ട അംഗത്വ പ്രശ്നത്തിൽ അത് കൂടുതൽ മൂർച്ഛിച്ചു. അങ്ങനെയാണ് ജനതാ പാർട്ടി വളരുന്നത്, മൊറാർജി സർക്കാർ നിലംപതിക്കുകയും ചെയ്യുന്നത്. അതിനുശേഷം 1980 നടന്ന തെരഞ്ഞെടുപ്പിൽ RSSകാർ മുൻ ജനസംഘക്കാരടങ്ങുന്ന അവശിഷ്ട ജനതാ പാർട്ടിയുമായി സഖ്യമുണ്ടാക്കിയത് കോൺഗ്രസും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും അടങ്ങുന്ന UDF ആണ്. ഇവിടുത്തെ കേരളത്തിലെ കോൺഗ്രസിന് നേതൃത്വമുള്ള UDF മുന്നണിയാണ്. കാസർഗോഡ് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ആ മുന്നണിയുടെ സംയുക്ത സ്ഥാനാർത്ഥി കോൺഗ്രസ്സുകാരനോ ലീഗുകാരനോ ആയിരുന്നില്ല. അന്നത്തെ ജനസംഘത്തിൻ്റെ സമുന്നതനായ നേതാവ് സാക്ഷാൽ O രാജഗോപാലായിരുന്നു. 1980 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പെരിങ്ങളം മണ്ഡലത്തിലും ഇതേ സംഭവമുണ്ടായി. കോൺഗ്രസ് മുന്നണിയുടെ അന്നത്തെ സ്ഥാനാർത്ഥി സാക്ഷാൽ KG മാരാറായിരുന്നു. മാരാറെ അറിയാലോ എല്ലാവർക്കും, കേരളത്തിലെ ഏറ്റവും ആദരണീയനായ ജനസംഘം നേതാവായിരുന്നു അദ്ദേഹം. അന്ന് കോൺഗ്രസ് പിന്തുണച്ച KG മാരാരെ തോൽപ്പിച്ചത് LDFൻ്റെ സ്ഥാനാർത്ഥിയായ AK ശശീന്ദ്രനായിരുന്നു.
1980-ൽ എന്ത് സവിശേഷ സാഹചര്യത്തിലാണ് RSS അടങ്ങുന്ന ജനതാവിഭാഗവുമായി UDF സഖ്യമുണ്ടാക്കിയത്? അത് ഇതേവരെ വിശദീകരിക്കപ്പെടാത്ത കാര്യമാണ്. ഇതിൻ്റെ തുടർച്ചയായാണ് ഒളിഞ്ഞും തെളിഞ്ഞും കോലീബിയായും അല്ലാതെയും കോൺഗ്രസ് അവസരവാദപരമായ സഖ്യങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതിൻ്റെ കഥകൾ എടുത്തു പറഞ്ഞാൽ ഇനിയും കുറേ കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ സാധിക്കും.